ഏട്ടാ, നീതു ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ റെസിഡൻസിന്റെ ആ പരിപാടിക്ക് അവര് ഡാൻസ് കളിക്കണുണ്ടേ. അപ്പ എന്നോടും കൂടി വരാൻ പറഞ്ഞ് ഡാൻസ് കളിക്കാനേ. ഞാനും കൂടി പോയാലാ?
എന്തിനാണ്? ഇവിടെ തന്നെ ആവശ്യത്തിനുള്ള പണിയുണ്ട്. അത് തന്നെ നേരെ ചൊവ്വേ നടക്കണില്ല. അപ്പോഴാ ഡാൻസ്. അതൊന്നും വേണ്ടട്ടാ.
ഏട്ടൻ പോവാനിറങ്ങിയാ? അതെ, ആ ഫ്രൈ പാന്റെ പിടി വിട്ടു പോന്നല്ല. അപ്പ രണ്ട് ഗ്ലാസ് കൂടി മേടിക്കണമായിരുന്നു സ്റ്റീലിന്റെ. അപ്പൊ ഏട്ടൻ പോയിട്ട് വരുമ്പോ അത് വാങ്ങിച്ചിട്ട് വരയിരുന്നെങ്കില്.
എന്തിനാണ് ഇപ്പൊ പാത്രം മേടിക്കണത്? പാത്രമൊക്കെ അടുക്കി പെറുക്കി വെച്ചാ മതി ഇവിടെ. ആ ഫ്രൈ പാന്റെ പിടി പോയി നീ വിചാരിച്ചാൽ എന്താണ്? എന്നാലും ഉപയോഗിക്കാമല്ലോ അത്. ഇപ്പൊ തന്നെ എന്തിനാണ് വാങ്ങിക്കണത് അത്യാവശ്യം? ഗ്ലാസ് ഒക്കെ പിന്നെ മേടിക്കാം. വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നോക്ക്. വെറുതെ എന്റെ കയ്യിലുള്ള പൈസ വെറുതെ കളയാനായിട്ട്. ഓ, ഉറക്കമാണ്. സുഖജീവിതം. ഞാൻ വരേണ്. ആ ചായ ഒന്ന് തിളപ്പിച്ച് വെക്കാം. ഇതതൊന്നുമില്ല.
ഏട്ടാ, ചായ. ഏട്ടാ, എനിക്ക് നല്ല സുഖമില്ല. പനി വരാൻ പോണൂട്ടുണ്ടേ. ഒന്ന് ആശുപത്രി പോയാലാന്ന് വിചാരിക്കണേണ്.
എന്തിനാണ് അതിന് ആശുപത്രി പോണത്? ഞാൻ കറിക്ക് മേടിക്ക് പോകുമ്പോ, പുറത്ത് പോകുമ്പോ പാരസെറ്റാമോൾ എന്തെങ്കിലും മേടിച്ചോണ്ട് വരാം.
അയ്യോ, എനിക്കൊന്നും വെച്ചുണ്ടാക്കാൻ പറ്റൂല ഏട്ടാ. ഏട്ടൻ എന്തെങ്കിലും ഇന്നൊരു നേരത്തേക്ക് പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ എനിക്ക് അത്രയും സഹായമായി.
ആ, അപ്പൊ പുറത്തുനിന്ന് മേടിച്ചോണ്ട് വന്ന് സുഖിച്ച് ഇരിക്കാനുള്ള പരിപാടിയാണ്, അടവാണ്.
വേണ്ട, ഒന്നും വേണ്ട. ഏട്ടൻ എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ടുണ്ടോന്നോ, ഞാൻ വെച്ചുണ്ടാക്കിക്കോളാം. എനിക്കൊരു അസുഖവുമില്ല. ആ മോനെ, TV കാണേണാ?
ആ അമ്മേ.
എന്തേ മോളെന്തേ?
അവിടെ കിടപ്പുണ്ട് റൂമില്. എപ്പോഴും അത് തന്നെയല്ലേ പരിപാടി.
കിടക്കണ ഈ സമയത്ത് അങ്ങനെ കിടക്കണ പതിവില്ലല്ലോ അവക്ക്. ഒന്ന് പോയി നോക്കട്ടെ ഞാൻ. എടാ, എന്താണ് ഇവിടെ നടക്കണത്? ആ കൊച്ചിന് ചുട്ടുപൊള്ളണ പനിയാണല്ല, എന്നിട്ട് നീ ഇവിടെ ഇരുന്ന് TV കണ്ട് സുഖിക്കണ.
അതിന് ഞാൻ പുറത്തു പോയപ്പോ പാരസെറ്റമോൾ മേടിച്ചു കൊടുത്തല്ലേ.
പനി വന്നു കഴിഞ്ഞാല് പാരസെറ്റമോൾ മേടിച്ചു കൊടുത്താൽ അസുഖം മാറും? നിനക്ക് നിന്റെ ഭാര്യനോട് ഒരു സ്നേഹമില്ലേ? പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നീ അപ്പൊ തന്നെ ആശുപത്രിയിലോട്ട് ഓടുമല്ല. എന്താണ് ഭാര്യക്ക് അസുഖം വന്നാൽ മരുന്നൊന്നും മേടിച്ചു കൊടുക്കണ്ടെന്നാണ്? നീ അല്ലെങ്കിലേ അവളിവിടെ കൂട്ടിലിട്ട കിളിനെ പോലെ വളർത്തണത്. ഓരോടത്തും പുറത്തൊന്നും കൊണ്ടുപോകാറില്ല. വീട്ടിൽ പണിയെടുക്കണേനൊട്ട് വിലയുമില്ല. ഇതെല്ലാം ഞാൻ അറിയണുണ്ട്. പിന്നെ നീ എന്റെ മോനായതുകൊണ്ട് പലതും ഞാൻ പറയണില്ലെന്നുള്ളൂ. പക്ഷെ ഇപ്പൊ നീ കാണിച്ചത് ശരിയല്ലട്ടാ. ചുട്ടുപൊള്ളണ പനിയായിട്ട് ആ പെങ്കൊച്ചവിടെ കിടക്കണ, നീ ഇവിടെ ഇരുന്ന് TV കാണും. പാരസെറ്റമോള് മേടിച്ചു കൊടുത്തുന്നവൻ വലിയ കാര്യമായിപ്പോയി. വേഗം അവളെ ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക് ചെല്ലി. ഭാര്യമാരോടെ നല്ലോണം സ്നേഹം വേണം. നിന്റെ അപ്പൻ എന്നോട് എങ്ങനെയാണ് സ്നേഹത്തോടെയല്ലേ പെരുമാറുന്നത്? പിന്നെ നിനക്ക് മാത്രം എങ്ങനെ ഇങ്ങനെ ഒരു സ്വഭാവം കിട്ടി? ഭാര്യമാരെ ഈ വീട്ടിലെ വേലക്കാരത്തികളൊന്നുമല്ല. നിന്റെ പോലെ തന്നെ ഈ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്വവും എല്ലാ അവകാശവും അവൾക്കുണ്ട്. സ്നേഹം കൊടുക്കണം. കുറെ പൈസ കൊണ്ടുവന്ന് കൊടുത്ത് ഭക്ഷണം വേവിച്ചുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഉത്തരവാദിത്തങ്ങളെ മര്യാദക്ക് നിർവഹിക്കണോടാ. നീ അവളെ വേഗം ആശുപത്രി കൊണ്ടുപോയി, എന്നിട്ട് എന്നോട് സംസാരിച്ചാ മതി നീ.
ആ അമ്മേ.
ആ, പോയി വന്നാ? എന്ത് പറഞ്ഞു ഡോക്ടർ?
ആ, മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. 2 ദിവസം റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞേക്കണത്. ആൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
ആ, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, അത്രയും ക്ഷീണമുള്ള കൊച്ചിനെയാണ് നീ ഇവിടെ പാരസെറ്റമോൾ മേടിച്ചു കൊടുത്ത് കിടത്തിയത്. നിന്നെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? 2 ദിവസം റെസ്റ്റ് ഒന്നും വേണ്ട. ഒരു കൂട്ട് മരുന്ന് കഴിക്കുമ്പോ തന്നെ ഞാൻ ഓക്കെ ആവും. പിന്നെ എനിക്കെല്ലാം ചെയ്യാവുന്നതല്ലേ ഉള്ളൂ അമ്മേ. അതൊന്നും കുഴപ്പമില്ല മോളെ, അമ്മയുണ്ടല്ലോ. അമ്മ 2 ദിവസം കഴിഞ്ഞിട്ടാ പോണുള്ളൂ. മോളെ നല്ലോണം റെസ്റ്റ് എടുത്തോ.
അതൊന്നും വേണ്ട അമ്മേ, ഞാനുണ്ടല്ലോ. ആകെ രണ്ടുപേർക്കുള്ള ഭക്ഷണമല്ലേ ഇവിടെ കഴിക്കേണ്ടതുള്ളൂ. അത് ഞാൻ തന്നെ ചെയ്തോളാം. നീ പോയി കിടന്നോ.
അവിടെ നിന്നേ. എന്താണ് നിന്റെ ഉദ്ദേശം? ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകാനാണോ ഉദ്ദേശം? ഇന്നൊരു ദിവസം മാത്രം സ്നേഹിച്ചിട്ട് കാര്യമില്ല. ഇനിയും പഴയ പോലെ ആവാനാണ് ഉദ്ദേശമെങ്കിൽ ശരിയാവൂല.
ഇല്ലമ്മേ, ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടാവൂല. ഞാൻ നോക്കിക്കോളാം.
ഇനി ഇതേപോലെ എന്നെയും കൂടെ വരുത്തിക്കരുത് നീ. ഇവിടുത്തെ എല്ലാ ജോലിയും ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് തന്നെ ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ അവളെ എപ്പോഴെങ്കിലും ഒക്കെ പുറത്തൊക്കെ കൊണ്ടുപോവുകയും നല്ലോണം സ്നേഹിക്കുകയൊക്കെ ചെയ്യണം നീ.
ആ, ഇനി അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ ഞങ്ങൾ പരസ്പരം.
എന്നാ മോള് പോയി റെസ്റ്റ് എടുത്തോ. അമ്മ ഈ ചായ ഇട്ടുണ്ട് കേട്ടാ. നീയും പോയി ഡ്രസ്സ് മാറടാ.
സ്വന്തം ഭാര്യയെ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും തടസ്സം നിൽക്കുകയും സ്വന്തം ഭാര്യയെ വീട്ടിലെ ജോലിക്കാരിയായി മാത്രം കാണുകയും ചെയ്യുന്ന ഇതുപോലുള്ള ഭർത്താക്കന്മാരും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ തിരിച്ചറിയേണ്ടത് ഭാര്യമാരുടെ മനസ്സല്ലേ? അത് മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ ഭാര്യമാരെ സ്നേഹിക്കാനും സാധിക്കും. Thanks for watching.